തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
മൈത്രി സൗഹൃദ കൂട്ടായ്മയുടെ വാർഷികവും ഓണാഘോഷവും നടന്നു. കെടാമംഗലം മൈത്രി സൗഹൃദ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. സൗഹൃദ സമ്മേളനം സി പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
മലയാള സാഹിത്യത്തിലെ ധിക്കാരി, വലിയ ആൾ, നിസ്സാരനായ ഒരു സാഹിത്യകാരനല്ല, ഒന്നാം കിട സാഹിത്യകാരനാണ്. നവോത്ഥാന സാഹിത്യം വരുന്നത് തകഴി, ദേവ്, ബഷീർ, തകഴി, ദേവ്, ബഷീർ, ഈ മൂന്ന് പേരുകളിലൂടെയാണ് നവോത്ഥാന സാഹിത്യം. അവർ കൊണ്ടുവന്ന ആ ധാരയിലൂടെയാണ് ഇവിടുത്തെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ തുടച്ചു മാറ്റാൻ, തൊഴിലാളികളെ പ്രബുദ്ധരാക്കാനൊക്കെ ഉള്ള അവസരമുണ്ടായത് അവരൊക്കെ എഴുതിയ കൃതികളിലൂടെ തന്നെയാണ്. ആ കൃതികളെല്ലാം എഴുതിയ അയൽക്കാരെഴുതി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടി. ഓടയിൽ നിന്ന് നിരവധി ബഹുമതികൾ നേടി. കേരള സാഹിത്യ അക്കാദമി അവാർഡടക്കം നിരവധി അവാർഡുകൾ നേടിയ.
ജോളി കല്ലറക്കൽ സ്വാഗതം ആശംസിച്ചു. പി വി സുനിൽ അധ്യക്ഷത വഹിച്ചു.
തീരുമാനിച്ചു. എന്നാൽ അദ്ദേഹത്തിന് നമ്മൾക്ക് മുമ്പ് തന്നെ ഒരു വീൽ ചെയർ കിട്ടി. അതുകൊണ്ട് അദ്ദേഹത്തിന് വീൽ വീൽ ചെയർ വേണ്ട, ലോട്ടറി കച്ചവടത്തിന് വേണ്ട സഹായം മതി എന്ന് പറയുകയും നമ്മളത് ചെയ്യാമെന്ന് ഏൽക്കുകയും ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ ഏഴിക്കരയുള്ള, നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കനകൻ, അദ്ദേഹത്തിന് കണ്ണിന് കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കാണാൻ പറ്റുന്നില്ല.
എം എസ് രതീഷ് മുഖ്യാതിഥിയായിരുന്നു. കാരുണ്യ മൈത്രി പദ്ധതി ഉദ്ഘാടനം കെ ഒ വർഗീസ് നിർവഹിച്ചു. എം ബി ചന്ദ്രബോസ്, ജിൻഡ അനിൽകുമാർ, എം എസ് ശ്യാംകുമാർ, ബ്രഹ്മശ്രീ ശ്രീകാന്ത് തന്ത്രി, റവറന്റ് ഫാദർ ആൽബി കോണോത്ത്, ഉസ്താദ് ഇക്ബാൽ, ഗിരിജ ശശിധരൻ തുടങ്ങിയവർ സംസാരിച്ചു. വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ് ദാനവും നടന്നു. NEWS bureau, Paravur.